നിങ്ങളുടെ ജീവിതത്തിൽ ചില സങ്കടങ്ങളുടെ ഒന്നാം ദിവസം കഴിഞ്ഞിട്ടുണ്ടാകും. വല്ലാത്ത ചില പരാജയങ്ങൾ തുടരുന്ന രണ്ടാം ദിനവും തുടരുകയായിരിക്കാം. പക്ഷേ ഒരു മൂന്നാം നാൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നഷ്ടമായതിനെ തിരികെ പിടിക്കാനും ഇന്ന് വരെ ലോകത്താരും കണ്ടിട്ടില്ലാത്ത നിലയിൽ അതിശയകരമാണ് ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കാനും ആ മണിക്കൂറുകൾ നിങ്ങളുടെ ഭാവിയെ സഹായിക്കും. നശിപ്പിച്ചവർക്കും എതിർത്തവർക്കും ഒന്നും മനസ്സിലാകാത്ത ഒരു കാര്യം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന സമയത്തെയാണ് മൂന്നാം നാൾ എന്നതുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ മൂന്നാം നാൾ അനുഭവത്തിന് തയ്യാറായിക്കൊള്ളുക. ലോകമെങ്ങും ഇന്ന് എന്നെ കേൾക്കുന്ന സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സന്തോഷത്തോടെ, ഏറെ പ്രതീക്ഷയോടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹവന്ദനം. വിശുദ്ധ ബൈബിളിൽ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 19-ാമത്തെ വചനം, ഈ ആലയം നശിപ്പിക്കുക, 3 ദിവസം കൊണ്ട് ഞാനത് വീണ്ടും പണിയാമെന്ന് യേശു മറുപടി പറഞ്ഞു. ഈ ആലയം നശിപ്പിക്കുക, ഞാനത് 3 ദിവസം കൊണ്ട് പണിയാം. യഹൂദന്മാർ തങ്ങളുടെ ദേവാലയത്തിന്റെ നിർമ്മിതിയിൽ അഹങ്കരിച്ച് നിൽക്കുമ്പോഴാണ് യേശുവിൻ്റെ വാക്ക്, നിങ്ങളത് പൊളിക്ക്, ഞാനത് 3 ദിവസം കൊണ്ട് പണിയാം. തൻ്റെ ശരീരമായ ദേവാലയത്തെക്കുറിച്ചാണ് യേശു പറഞ്ഞതെന്ന് അപ്പോഴവർ ആർക്കും മനസ്സിലായില്ല. നമ്മൾ ദൈവത്തിൻ്റെ മന്ദിരമാണെന്നാണ് വേദപുസ്തകം പറയുന്നത്. നമ്മുടെ ശരീരത്തെ ദൈവം തൻ്റെ ആലയം എന്ന നിലയിലാണ് നോക്കിക്കാണുന്നത്. ഇഷ്ടികയും മണ്ണും കല്ലും കൊണ്ടൊക്കെ നമ്മൾ ഓരോ ബിൽഡിങ്ങുകൾ പണിയുന്നത് പോലെ ഞരമ്പുകളാലും മാംസത്താലും രക്തത്താലും അസ്ഥിയാലും വികാരങ്ങളാലും ഇച്ഛയാലും സ്വപ്നങ്ങളാലും സന്തോഷങ്ങളാലും മികച്ച മാനസിക അവസ്ഥയാലും ആത്മാവിനാലും മനസ്സ് ദേഹി എന്നിവ ചേർത്ത് ദൈവം പണിതിരിക്കുന്ന തൻ്റെ പുതിയ ആലയമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ശരീരങ്ങൾ. അപ്പോൾ ഈ ശരീരം ദൈവത്തിൻ്റെ വാസത്തിന് വേണ്ടിയാണ് അവിടുന്ന് മാറ്റിവെച്ചിരിക്കുന്നത്. അത് അത്രമാത്രം പറഞ്ഞ ആ ഭാഗം അങ്ങ് വിടുകയാണ്. ഇന്നത്തെ ദൂതിൻ്റെ ആഴത്തിലേക്കൊന്ന് കടക്കാൻ ആഗ്രഹിക്കുന്നു. നശിപ്പിക്കാൻ നിങ്ങൾക്ക് കൈകളുണ്ടെങ്കിൽ പണിയാൻ എൻ്റെ കൈക്കും പ്രാപ്തിയുണ്ടെന്ന് ദൈവം തെളിയിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പൊളിച്ചു കളയാൻ ചിലരുണ്ടെങ്കിൽ നിങ്ങളെ പണിത് കയറ്റാൻ ഒരു കർത്താവുണ്ട്. നിങ്ങളെ നിന്ദിച്ച് അവമാനിച്ച് ഇല്ലാതാക്കാൻ കുറച്ച് പേരുണ്ടെങ്കിൽ ആ നിന്ദകളിൽ നിന്ന് നിങ്ങളെ അഭിമാനത്തോടെ ഉയർത്താൻ എൻ്റെ യേശുവുണ്ട്. Praise the Lord. ഒന്നാം ദിവസവും രണ്ടാം ദിവസവും കഴിഞ്ഞ് ഒരു മൂന്നാം ദിവസം മറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ ജീവിതത്തിൻ്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും കഴിഞ്ഞവർക്ക് ഇനി ഉയർച്ചയുടെ മൂന്നാം നാളിലേക്കാണ് ദൈവം ഭാവിയെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ തുടക്കം നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രകൾ ഇതിനെ ഒന്ന് വിചിന്തനം ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാല്യവും നിങ്ങളുടെ കൗമാര യൗവന ദശകളും കഴിഞ്ഞിട്ടുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ അതിലായിരിക്കാം ആയിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒന്നും രണ്ടും ദശകളിൽ നിങ്ങൾക്കുണ്ടായതൊക്കെയും വേദനകളും ദുരിതങ്ങളുമായിരിക്കാം. പക്ഷേ നഷ്ടപ്പെട്ടു പോയിടത്തുനിന്ന് നിങ്ങളുടെ ജീവിതത്തെ തിരികെ പിടിക്കാൻ ദൈവം നിങ്ങളെ പ്രാപ്തരാക്കുന്ന മൂന്നാം നാളിലേക്ക് നിങ്ങളുടെ ജീവിതം കയറാൻ പോവുകയാണ്. പ്രത്യേകിച്ച് ഒരു 30 വയസ്സ് മുതൽ മുന്നോട്ടേക്ക് പ്രായമുള്ളവരെ നോക്കി ഞാൻ പറയുന്നു, നിന്റെ ജീവിതത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ മൂന്നാം നാൾ അനുഭവം വെളിപ്പെടാൻ പോവുകയാണ്. ഒരു ഉയർച്ചയ്ക്ക് ദൈവം നിന്നെ വിധേയനാക്കാൻ പോവുകയാണ്. നശിപ്പിച്ച് കളഞ്ഞിടത്തു നിന്നും പുനരുദ്ധാനത്തിൻ്റെ ശക്തി നിന്റെ കൂട്ടുകാരനായി മാറുന്ന കാഴ്ച ഈ വരും ദിനങ്ങളിൽ നാട്ടുകാരൊക്കെയും കാണും. പുനരുദ്ധാനത്തിൻ്റെ ശക്തിയുമായി കൂട്ടുകൂടിയാൽ എന്താണ് സംഭവിക്കുന്നത്? ജീവിതത്തിൻ്റെ എല്ലാം പുനരുദ്ധരിക്കപ്പെടും. ആമേൻ. ജീവിതത്തിലെല്ലാം പുനരുദ്ധരിക്കപ്പെടും. നശിപ്പിച്ച് കളഞ്ഞതും പുനരുദ്ധരിക്കും. ആമേൻ. കഴിഞ്ഞ കുറേ നാളുകൾക്ക് പുറകിൽ ഞാൻ വസിക്കുന്ന ദേശത്ത് റോഡ് വക്കിൽ അങ്ങ് കുഴിയിലായിട്ട് ഒരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീടുണ്ടായിരുന്നു. അപ്പം ആ ഭവനം ഇങ്ങനെ ശോചനീയമായിട്ട് ആർക്കും വേണ്ടാതെ കിടക്കുന്ന സമയത്ത് അവിടെയുള്ള പല പ്രദേശങ്ങളിലേക്കും കച്ചവടം നടന്നു. അപ്പോൾ പല പ്ലോട്ടുകളും ആൾക്കാർ മേടിച്ചപ്പോൾ ഒരു ഗ്രൂപ്പ് ആൾക്കാർ വന്നിട്ട് ഈ വീടിരിക്കുന്ന ലാൻഡ് മേടിച്ചു. അപ്പോൾ ആ വീട് കളയണം വേണ്ട എന്നിങ്ങനെ രണ്ട് അഭിപ്രായങ്ങൾ അവിടെ ഉടലെടുത്തു. അങ്ങനെ ഇരിക്കെ മിടുക്കനായൊരു എഞ്ചിനീയർ അവിടെ വന്നു. അയാൾ ആ വീടെല്ലാം നോക്കി, അതിൻ്റെ ബലപരിശോധനയെല്ലാം നടത്തി. നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു, നമുക്കിതിന് ഇന്ന പോർഷൻ കളയണം, ഇന്ന ഭാഗം നിലനിർത്തണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വാക്കിനെ തുടർന്ന് ഒരു പോർഷൻ കളയുകയും ബാക്കിയുള്ള ഭാഗം നിലനിർത്തുകയും ചെയ്തു. ആ നിലനിർത്തിയിരിക്കുന്ന ഭാഗത്തെ അവർ നവീകരിക്കുവാനും പണികൾ ചെയ്യുവാനും തുടങ്ങി. അങ്ങനെ ആ പഴയത് നിലനിൽക്കെ അതിനോട് ബാക്കി ഭാഗങ്ങൾ കൂടെ ചേർത്ത് പണിത് ഒരു മനോഹരമായ പുതിയ വീടാക്കി അതിനെ അങ്ങോട്ട് രൂപകൽപ്പന ചെയ്തു. ഇന്ന് ആ വീട് വഴിയെ പോകുന്ന എല്ലാവരും ഒന്ന് തല ഉയർത്തി നോക്കും. ആ നിലയിൽ എൻ്റെ മുഖച്ഛായ മാറി. പൊളിച്ച് കളഞ്ഞിടത്തുനിന്ന്, കാട് കയറി കിടന്നിടത്തുനിന്ന്, ശാപം കയറി കിടന്നിടത്തുനിന്ന് നിന്റെ ജീവിതവും ഈ പറഞ്ഞ നിലയിൽ കർത്താവായ ക്രിസ്തുയേശു എന്ന എഞ്ചിനീയർ വന്ന് ഇടപെടുന്നതോടുകൂടെ ദൈവം അത്ഭുതങ്ങളാൽ അതിനെ പണിത് കയറ്റാൻ പോവുകയാണ്. ഇന്ന് പകലൊരു നന്ദി പറയാമോ കർത്താവിന്? നസ്രയത്തിലെ ആശാരി വന്ന് നിന്റെ കാര്യത്തിനകത്ത് കൈവച്ചാൽ അവിടുന്ന് ഒരു പണി നടത്തും. പിന്നെ ലോകത്താരും ചിന്തിക്കാത്ത നിലയിലായിരിക്കും നിന്റെ ഉയർച്ച. ആമേൻ. നിങ്ങൾ പൊളിക്ക്, ഞാൻ പണിയാം. ആമേൻ. കർത്താവ് അതാ പറയുന്നത്. അയ്യോ പൊളിക്കല്ലേ, ഒന്നും ചെയ്യല്ലേ, ഇങ്ങനത്തെ വാക്കൊന്നുമല്ല കർത്താവ് പറയുന്നത്. പൊളിക്കാമെങ്കിൽ പൊളിക്ക്, എന്നാൽ പൊളിക്കാൻ പറ്റാത്ത നിലയിൽ ഞാൻ അതിനെ അങ്ങ് പണിയും. ഇതാ പറയുന്നതിൻ്റെ അർത്ഥം. യേശു പണിതു. പണിതിട്ട് കർത്താവ് പിന്നീട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ സഭയെ ഞാൻ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല. കർത്താവ് പണിതാൽ, നിങ്ങൾ പൊളിച്ചു കളഞ്ഞെടുത്തുനിന്ന് കർത്താവ് പണിതാൽ പിന്നെ പാതാള ഗോപുരങ്ങൾ ശ്രമിച്ചാൽ പോലും അതിനെ തകർത്ത് കളയാൻ പറ്റത്തില്ല. ലോകത്തേത് പിശാച് നോക്കിയാലും ഒതുക്കാൻ കഴിയാത്ത നിലയിൽ നിന്റെ ഉയർച്ച വെളിപ്പെടുമെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. ആമേൻ. ലോകത്ത് ഏത് ആഭിചാരകൻ ശ്രമിച്ചാലും നിന്റെ നന്മയെ ബന്ധിക്കാൻ കഴിയാത്ത നിലയിൽ ദൈവത്തിന്റെ കൈ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. നിന്റെ ദേശത്ത് ആര് നിനക്കെതിരായിട്ട് എഴുന്നേറ്റാലും നിന്റെ ഉയർച്ചയെ പിടിച്ചു കെട്ടാൻ അതിനെക്കൊണ്ടൊന്നും സാധിക്കാത്ത നിലയിൽ ദൈവം നിന്നെ മഹത്വപൂർണ്ണമാക്കുമെന്ന് ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നു. ആര് വെല്ലുവിളിച്ചിട്ടുണ്ടെങ്കിലും ആര് ബന്ധിക്കുമെന്ന് പറഞ്ഞാലും അവരുടെ ആരുടെയും ചിന്തയിലോ വാക്കിലോ ഒതുങ്ങാതെ നിന്റെ ഭാവിയെ ജയകരമായി പുറത്തു കൊണ്ടുവരുവാൻ യേശു മതിയായവനാണെന്ന് ഞാൻ വിളിച്ചു പറയുന്നു. അതെ, നിന്റെ ജീവിതത്തിന്റെ മേൽ പുനരുത്ഥാനത്തിന്റെ മൂന്നാം നാൾ വെളിപ്പെടാൻ പോവുകയാണ്. മോശയുടെ ജീവിതത്തിന്റെ ഒന്നാം ഭാഗം അത് മിസ്രയീമിലെ കൊട്ടാരത്തിലായിരുന്നു. അയാളുടെ ജീവിതത്തിന്റെ രണ്ടാം ഭാഗം മരുഭൂമിയിലായിരുന്നു. ആദ്യത്തെ ഒന്നാം ഭാഗം രാജകൊട്ടാരത്തിൽ രാജാവിൻ്റെ കൈയുടെ തണലിലായിരുന്നു. ജീവിതത്തിന്റെ രണ്ടാം ഭാഗം ആട്ടിടയനായിട്ട് ജീവിതത്തിന്റെ തത്രപ്പാടുകളിടയിലായിരുന്നു അയാളുടെ ലൈഫിൻ്റെ രണ്ടാം പോർഷൻ. എന്നാൽ മൂന്നാം ഭാഗം എത്തിയപ്പോൾ മോശയുടെ ജീവിതം ദൈവത്തിൻ്റെ കരങ്ങളിലായിരുന്നു. ആ മൂന്നാം ഭാഗത്തിൽ അയാളങ്ങ് മാറുകയാണ്. ഒരു കാലത്ത് താൻ പേടിച്ചോടി വന്ന ഫറവോന്റെ സിംഹാസനത്തിന് മുമ്പിൽ പോയി മോശ നിൽക്കുമ്പോൾ ഫറവോന്റെ സിംഹാസനം വിറയ്ക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എവിടെ നിന്ന് അവൻ ഓടി ഒളിച്ചോ അവിടേക്ക് അവൻ നെഞ്ചും വിരിച്ച് കയറി ചെല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എവിടെ അവൻ പോകരുതെന്ന് ആഗ്രഹിച്ചോ അവിടേക്ക് അവൻ സന്തോഷത്തോടെ വലതുകാല് വെച്ച് കയറുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. നിന്റെ ജീവിതത്തിന്റെ മൂന്നാം നാൾ അനുഭവത്തിൽ ഇതെല്ലാം നിന്റെ ജീവിതത്തിലും സംഭവിക്കും. നീ തല താഴ്ത്തി ഇറങ്ങിയെടുത്ത് കിരീടം വെച്ച് നീ തിരിച്ചു ചെല്ലും. നീ ഭയപ്പെട്ട സാഹചര്യങ്ങളിൽ നീ അതിനെ വിറപ്പിക്കുന്നവനായിട്ട് നീ മടങ്ങിയെത്തും. എങ്ങോട്ടേക്ക് പോകരുതെന്നുള്ള നിലയിൽ നീ എവിടെയെല്ലാം നിന്റെ ജീവിതത്തിന് വിലക്കുകൾ അപമാനത്താലും ഭയത്താലും ഏർപ്പെടുത്തിയോ അവിടെയൊക്കെ നീ അഭിമാനത്തോടുകൂടെ വലതുകാല് വെക്കുന്നവനായി തീരും. മൂന്നാം ഭാഗം പൊളിച്ചിടത്തുനിന്ന് പണിയപ്പെട്ടവന്റെ മൂന്നാം ഭാഗം, തകർക്കപ്പെട്ടിടത്തു നിന്നും പണിതുയർത്തപ്പെട്ടവന്റെ മൂന്നാം നാൾ. ഹല്ലേലൂയ. അപമാനിക്കപ്പെട്ടിടത്തു നിന്നും പണിതുയർത്തപ്പെട്ടവന്റെ മൂന്നാം നാൾ. ഹല്ലേലൂയ. കൂട്ടുകാരാൽ ചതിക്കപ്പെട്ടിട്ട് വട്ടപൂജ്യമായി വിൽക്കപ്പെട്ടിട്ട് ഒടുവിൽ അവിടെ നിന്നും ലോകത്തിന്റെ സകല വെള്ളിയേക്കാളും പൊന്നിനേക്കാളും മൂല്യമുള്ളവനായി ജനഹൃദയങ്ങൾ അവനെ വാരിപ്പുണർന്ന് സ്വീകരിക്കത്തക്ക നിലയിൽ വിലപിടിപ്പുള്ളവനായി മാറുന്നതിന്റെ മൂന്നാം നാൾ. മരണത്തിന് പോലും തോൽപ്പിക്കാൻ പറ്റാത്ത മൂന്നാം നാൾ, പിശാചിന് തോൽപ്പിക്കാൻ കഴിയാത്ത മൂന്നാം നാൾ, ലോകത്തെ തൻ്റെ ഒപ്പം നിൽക്കുന്ന സകലരെയും വിജയിപ്പിച്ച മൂന്നാം നാൾ, സമഗ്രതയുടെ മൂന്നാം നാൾ, വിശാലതയുടെ മൂന്നാം നാൾ, അനുഗ്രഹത്തിന്റെ മൂന്നാം നാൾ, പുനരുത്ഥാനത്തിന്റെ മൂന്നാം നാൾ, മഹാത്ഭുതത്തിന്റെ മൂന്നാം നാൾ. അത് നിന്റെ ജീവിതത്തിലും വെളിപ്പെടുകയാണ്. കൊല്ലാൻ ആളുണ്ടെങ്കിൽ ജീവിപ്പിക്കാൻ കർത്താവുണ്ട്. കുഴിച്ചിടാൻ ആൾക്കാരുണ്ടെങ്കിൽ കല്ലറ തുറന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കർത്താവുണ്ട്. മൂടി പുതഞ്ഞുപോയ, ചേറിൽ താഴ്ത്തി വെപ്പിച്ച നിന്റെ പല സംരംഭങ്ങളെ നോക്കി ഞാനിത് പറയുന്നു. മണ്ണ് മൂടിപ്പോയിടത്തു നിന്നും അത് ആകാശത്തെ വെല്ലുവിളിക്കുന്ന വിത്തായി പൊട്ടിക്കിളിർത്ത് വരാൻ പോകുകയാണ്. ഹാലേലൂയ്യ. അപമാനത്തിയിൽ വെന്തു നീറിപ്പോയവരോട് ഞാൻ പറയുന്നു, അഭിമാനത്തോടെ ആയിരം ആയിരം കരങ്ങൾ കരഘോഷം മുഴക്കുന്ന ഒരു സദസ്സിലേക്ക് നീ അഭിമാനത്തിന്റെ വസ്ത്രം ധരിച്ച് നടന്നു കയറാൻ പോകുകയാണ്. നിന്റെ രാജകിരീടത്തിന്റെ അഭിഷേക സമയങ്ങളിലേക്ക് ദൈവം നിന്റെ ഭാവിയെ ഇതാ വിളിച്ചു കൊണ്ടുവരികയാണ്. എനിക്കിനി കൂടുതൽ ഇതിനകത്തൊന്ന് പറയാനൊന്നും താല്പര്യമില്ല. പ്രാർത്ഥിക്കാനും ഈ ദൂതിനകത്ത് അല്പനേരം ഒന്ന് മാറിയിരുന്ന് ധ്യാനിക്കാനുമാണ് എൻ്റെ ആത്മാവിനോട് പറയുന്നത്.
എവിടെയെല്ലാം നിന്റെ ജീവിതത്തിൻ്റെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ നീ നിരാശപ്പെട്ടോ, അതിൻ്റെ മൂന്നാം ഭാഗം ദൈവത്തിനുള്ളതാണെന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. ജീസസ്, അതിൻ്റെ മൂന്നാം ഭാഗം ദൈവത്തിനുള്ളതാണ്. ദൈവം ആ കാര്യം നോക്കിക്കോളും. ജീസസ്, നിങ്ങൾ നശിപ്പിക്കുക, ഞാനത് പണിയാം. പിശാച് നശിപ്പിച്ചതിനെ യേശു പണിയും. മനുഷ്യർ നശിപ്പിച്ചതിനെ യേശു പണിയും. സുഹൃത്തുക്കളായി കൂടെ നിന്നവർ ഒറ്റുകൊടുത്ത് കളഞ്ഞിടത്തു നിന്ന് യേശു അതിനെ പണിയും. സകലർ വിട്ടിട്ട് പോയിടത്തു നിന്ന് യേശു പണിയും. ആമേൻ. ദൈവത്തിൻ്റെ പണി, ദൈവം ശില്പിയായി ഇറങ്ങുന്ന പകൽ അത് വെളിപ്പെടുകയാണ്. Glory be to Lord. Hallelujah. പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള വലിയ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ ജീവിതത്തിന് മുമ്പിൽ പരിശുദ്ധാത്മാവ് തുറന്നിരിക്കുന്ന വിശാല സമയം ഓപ്പണായിരിക്കാൽ സ്തോത്രം ചെയ്യുന്നു. അഭിവൃദ്ധിയിൽ നിന്നും നന്മയിൽ നിന്നും നിന്റെ കുഞ്ഞുങ്ങളെ പറിച്ചെറിഞ്ഞ കാലഘട്ടങ്ങളെ ദൈവം മാറ്റിയിട്ട് ഇനിയും അങ്ങോട്ടുള്ള നാളുകൾ പറിച്ചെറിയാൻ കഴിയാത്ത നിലയിൽ പുതിയ വിശാലതയിൽ ദൈവം ഇവരെ നട്ടുപിടിപ്പിച്ചിരിക്കാൻ സ്തോത്രം. എൻ്റെ യേശു പണിത് കയറ്റിയിരിക്കാൻ സ്തോത്രം. ഇനി ഉടയത്തില്ല, ഇനി തകരത്തില്ല, ഇനി വീണു പോകത്തില്ല, ഇനി വിഷമിക്കത്തില്ല. ദൈവ സ്ഥിതിഗതികളെ മാറ്റിയതിനായിട്ട് സ്തോത്രം. മനസ്സ് തുറന്ന് ഞാൻ എൻ്റെ എല്ലാ മക്കളെയും അനുഗ്രഹിക്കുന്നു. ഇവരുടെ ജീവിതത്തിന് മേൽ ദൈവിക അനുഗ്രഹം വ്യാപരിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. നന്മകളാൽ നിറയ്ക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ കർത്താവിൻ്റെ മൂന്നാം നാൾ അനുഭവത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിഷയം ഒരുപാട് ഭാഗം പ്രസംഗിക്കാനുള്ളതാണ്, പക്ഷേ അതിൻ്റെ എസൻസ് മാത്രമാണ് നിങ്ങളുമായിട്ട് അതിനെ ഒന്ന് പറഞ്ഞത്. ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ എന്ത് പ്രശ്നം വന്നാലും മാക്സിമം 3 days അതിനോടകം അവൻ പുറത്തു വരും. നിങ്ങളുടെ ജീവിതത്തിൽ പല വിഷയങ്ങളും ആരംഭിച്ചിട്ട് നാളുകളായിട്ടുണ്ടാകാം. പക്ഷേ ഇന്നത്തെ ഈ ദൂത് കേൾക്കുന്നതോടുകൂടെ ധൈര്യത്തോടെ പറ, ഇന്നേക്ക് 3 ദിവസത്തിനകം ഈ വിഷയത്തിൽ നിന്ന് ഞാൻ പുറത്തു വരും. ഒന്ന് പറഞ്ഞേ, ഇന്നേക്ക് 3 ദിവസത്തിനകം നീ ആയിരിക്കുന്ന വിഷയത്തിൽ നിന്ന് ദൈവം നിന്നെ പുറത്തു കൊണ്ടുവരും. സമൃദ്ധമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.